ഇത് ഒരു ലോറിയുടെ ക്യാബിനാണ്. അതായത് ഈ ലോറിയുടെ ക്യാബിൻ ഭാഗം, അതായത് ഒരു സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള ക്യാബിൻ ഭാഗമാണ് ഇപ്പോൾ.
ഒരു പഴയ ലോറിയുടെ ക്യാബിൻ ഭാഗമാണ് ഉയർന്നു വന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതൊരു പഴയ ലോറിയാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ കണ്ടെത്തിയ ടയർ ഒരുപക്ഷെ ഒരു ഇപ്പോൾ ഉയർന്നു വന്നത് ഒരു ലോറിയുടെ ക്യാബിൻ ഭാഗമാണ്. അതിന്റെ സ്റ്റിയറിംഗും ആ ക്യാബിൻ ഭാഗമാണ് ഘട്ടത്തിൽ ഉയർന്നു വന്നത്. മുകളിലുണ്ട് ആ ഭാഗമാണ്, ആ മുൻവശമാണ് ലോറിയുടെ സ്റ്റിയറിംഗ് മുകളിലുണ്ട്. അതുപോലെ ആ ഗിയർ ബോക്സിന്റെ ഭാഗം ഉണ്ട്. ആ ക്യാബിൻ ഭാഗമൊക്കെ അതിലുണ്ട്. അതൊരു മനസ്സിലാക്കണം, സ്റ്റിയറിംഗിന്റെ സ്ഥാനം അനുസരിച്ച് മനസ്സിലാക്കണം പഴയ ലോറിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
Tanker bench
ഫലാഫലം
ഒരു ക്യാബിൻ കണ്ടിരുന്നു, മറ്റൊരു ലോറിയുടെ ഭാഗം.
ഉയർത്തുന്നത് ഇപ്പോൾ ഉയർത്തുന്നു.
തീർച്ചയായും ഇത് ഏത് ലോറിയുടേതാണ് എന്നത് അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ക്യാബിൻ ഭാഗമാണ്.
ഒരു ക്യാബിൻ ഭാഗം അത് മനാഫ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അർജുന്റെ സ്ഥാനം എന്നുള്ള കാര്യം മനാഫ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും നിർണായകമായ ഒരു പരിശോധനയാണ് ഇന്ന് നടന്നത്. അതിശേഷം പ്രധാനപ്പെട്ട നീങ്ങിലാണ്, കൃത്യമായിട്ടുള്ള നീങ്ങിലാണ് വിവരങ്ങൾ ലഭിക്കുന്നതും അദ്ദേഹത്തിന് ഈ രണ്ടിടങ്ങളിൽ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നതും അവിടെ നിന്നാണ് ഇത് കണ്ടെത്തിയതെന്നുള്ളതാണ്. നേരത്തെ ഒരു രണ്ട് വീലുകൾ, രണ്ട് ടയറുകൾ കണ്ടെത്തിയിരുന്നു. അതിന്റെ അച്ഛനടക്കം കണ്ടെത്തി മനാഫിൻ്റേതല്ല എന്ന് സ്ഥിരീകരിച്ചിരുന്നു. തൊട്ട് താഴെ ഒരു 30 മീറ്റർ താഴെ നിന്ന് ലോറിയുടെ സ്റ്റിയറിംഗ് ഭാഗം കൂടി, ക്യാബിൻ കൂടി
എഞ്ചിൻ അവിടെ തന്നെ ഉണ്ടല്ലേ? എഞ്ചിൻ അവിടെ തന്നെ ഉണ്ടാവും.
അത് അർജുന്റെ വാഹനം അല്ല എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു.
എഞ്ചിൻ പറഞ്ഞു പോകുന്നുണ്ടോ?
ಅಲ್ಲಿ ಬಂದ್ರು ನೋಡಿ.
അത് കേടുപാടുകളുണ്ടോ?
അത് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്.
എങ്ങനെയാണ്?
അതും നമ്മളതാവാൻ ഇപ്പൊ എൻ്റെ
അപ്പോൾ ഈ അർജുന്റെ വാഹനം ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെ എന്ന് പറയുന്നത്.
കോള് കട്ടായിട്ടുണ്ട്.
ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെയാണുള്ളത്. ഇതുവരെ നമ്മളിതിന് ഒരു പ്രതീക്ഷയും എനിക്ക് ഇതുവരെ ഇല്ല.
കോള് കട്ട് ചെയ്തിരുന്നു. അത് ബ്രേക്കിംഗ്
ഇനി കൂടുതൽ ഡൈവേഴ്സിനെ ഇറക്കിയിട്ട് മുങ്ങൽ വിദഗ്ധന്മാരെ ഇറക്കിയിട്ട് സ്പോട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്.
സിജു ആണ്. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
അങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡർജർ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് മേലോട്ട് പൊന്തിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇത് ഇപ്പോൾ കിട്ടിയ ഭാഗങ്ങളൊന്നും ഒരു സാധാരണ ഒരാളെ കൊണ്ട് എന്തായാലും പൊന്തിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന സാധനമല്ല. അതിന് മിഷനറി എന്തായാലും ആവശ്യമുണ്ട്. ആ മിഷനറി വന്നു കഴിഞ്ഞു ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിനെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ട് മേലെ താഴെ ഇറക്കിയിട്ട് വെള്ളത്തിനടിയിൽ പോയി ഒരു സ്പോട്ട് ചെയ്യണം, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഇതുണ്ടാവും. ആകെ ചെറിയ ചെറിയ ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 10 ദിവസം ഈ ഡർജർ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാമത്തെ ദിവസമായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇവിടെ നിന്ന് ഒരു 9 ദിവസം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഇതിനുള്ള ഉത്തരങ്ങൾ കിട്ടും. ഈ വാഹനങ്ങളൊക്കെ ഏതാന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ട വിഷയമാണ്, അതൊക്കെ ഒരു ചെയ്യേണ്ടതാണ്. നമുക്ക് നമ്മളെ വാഹനത്തിന്റെ ഒരു കാര്യമായില്ല.
Hello hello hello, okay okay. എന്തായാലും ഗംഗാവലി പുഴയിൽ വലിയ അപകടം ഈ ഇതിൽ വ്യാപ്തി കൂടുതലാണ്.
ഓക്കെ,
കൂടുതൽ പേർ ഇതിൽ മരണപ്പെട്ടാവാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം പറയാൻ.
ആവാൻ ചാൻസ് ഉണ്ട്. ഇത് കൂടുതൽ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഇതിനോണ്ടല്ലേ നമ്മൾ ഇത്രയും കാലം നിരന്തരമായിട്ട് ഇതിന്റെ പിന്നിൽ ഓടി നടന്ന് ഇത് രണ്ടാമതും മൂന്നാമതും ഇതിങ്ങനെ ഈ പ്രശ്നങ്ങൾ താന്നു പോകുമ്പോഴും പൊന്തിച്ചു കൊണ്ടുവരുന്നതിന്റെ കാരണം എന്താണ്? ഇതിന്റെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇതിനെ ഇത് കിട്ടണം.
വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവുള്ള സ്ഥലം. ഇത് ഇപ്പോൾ ഒരു വാഹനത്തിന്റെ ടയർ ഭാഗം തകർന്ന നിലയിൽ.
ഇനിയിപ്പോ പൊന്തിക്കാൻ പോണത് ചെറിയ വാഹനമാണ് പറഞ്ഞു.
അയ്യോ എടാ ഉയർത്തുന്നുണ്ടേ. Hello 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 hello, എടാ ക്രെയിനിൻ്റെ മേലെ കാണിച്ചു കൊടുക്കാം, എന്നാലേ അവർക്ക്. ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല. ക്രെയിൻ കാണിച്ചു കൊടുക്കാം, ഫുള്ള് കാണിക്കാം. അവർക്ക് പൊക്കുന്നതാണോ അല്ലയോന്ന് തിരിയില്ല. പൊക്കാണ് പൊക്കാണ് പൊക്കാണ്, ഇപ്പൊ കയറാൻ പറ്റാ. ഇതാ പൊക്കുന്നു. അടുത്തത് അഴിഞ്ഞു പോയോ? ഇളകിയും തോന്നുന്നു. ഇളകിപ്പോയും തോന്നുന്നു അല്ലേ?
ഇരുമ്പ് വടം ഘടിപ്പിച്ചിട്ടുണ്ട്. ക്രെയിൻ്റെ ഇരുമ്പ് വടം ഘടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഉയർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അല്പസമയത്തിനകം അത് ഉയർത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ അതിന് അദ്ദേഹത്തിന് സഹായകവുമായുണ്ട്. നേരത്തെ SDRFന്റെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സഹായം ചെയ്തുകൊണ്ട് ഗംഗാവലി പുഴയിൽ കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ട്. അല്പസമയത്തിനകം ഇതുകൂടി ഉയർത്തും. അതോടുകൂടി ഒരുപക്ഷെ ഇന്നത്തെ ഈ തൽക്കാലത്തേക്ക് ഇന്നത്തെ തെരച്ചിൽ നിർത്തിവെക്കാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അദ്ദേഹം എടുക്കുന്നത്. അവിടെ നിന്നാണ് ആ ക്രെയിൻ ഉയർത്തുന്നത്. അതൊരു വാഹനത്തിന്റെ ഭാഗം ഉയർന്നു വരുന്നുണ്ട്. ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു വാഹനത്തിന്റെ ഭാഗമാണ് വീണ്ടും ഉയർന്നു വരുന്നത്.
ഒരു ലോറിയുടെ ഭാഗമാണ്
അതൊരു
മനാഫയുടെ
വാഹനത്തിന്റെ സ്റ്റിയറിംഗ് അടക്കമുള്ള സ്റ്റിയറിംഗ് ബോഡി ഭാഗം, സ്റ്റിയറിംഗ് അടക്കമുള്ള ഒരു ഭാഗം, അത് ലോറിയുടെ ക്യാബിൻ അത് കൃത്യമായി മനസ്സിലാക്കുക.
സ്റ്റിയറിംഗ്. ഇത് ഒരു ലോറിയുടെ ക്യാബിനാണ്. അതായത് ഈ ലോറിയുടെ ക്യാബിൻ ഭാഗം, അതായത് ഒരു സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള ക്യാബിൻ ഭാഗമാണ് ഇപ്പോൾ.
അത് ഒരു പഴയ ലോറിയുടെ ക്യാബിൻ ഭാഗമാണ് ഉയർന്നു വന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതൊരു പഴയ ലോറിയാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ കണ്ടെത്തിയ ടയർ ഒരുപക്ഷെ ഉയർന്നു വന്നത് ഒരു ലോറിയുടെ ക്യാബിൻ ഭാഗമാണ്. അതിന്റെ സ്റ്റിയറിംഗും ആ ക്യാബിൻ ഫ്രണ്ട് ഭാഗമാണ് കണ്ടെത്തി ഉയർന്നു വന്നത്. അതിന്റെ ഉയർന്നു വരുന്നത് ആ ഭാഗമാണ്, ആ മുൻവശമാണ്. ലോറിയുടെ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ ആ ഗിയർ ബോക്സിന്റെ ഭാഗം ഉണ്ട്. ആ അടക്കം കൃത്യമായ ഒരു ക്യാബിൻ ഭാഗം അത് മനാഫ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് തന്റെ ട്രക്കാണോ എന്നുള്ള കാര്യം മനാഫ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും നിർണായകമായ ഒരു പരിശോധനയാണ് ഇന്ന് നടന്നത്.
രണ്ട്
മണിക്കൂറുകളായി ഏകദേശം നടത്തിയ പ്രധാനപ്പെട്ട നീങ്ങലാണ്, 1.5 മണിക്കൂർ നടത്തിയ നീങ്ങലാണ് ഈ സൂചനകൾ ലഭിക്കുന്നതും ഈ വിവരങ്ങൾ ലഭിക്കുന്നതും അദ്ദേഹത്തിന് ഈ രണ്ടിടങ്ങളിൽ ഈ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നതും അവിടെ നിന്നാണ് ഇത് കണ്ടെത്തിയത് എന്നുള്ളതാണ്. നേരത്തെ ഒരു രണ്ട് വീലുകൾ, രണ്ട് ടയറുകൾ കണ്ടെത്തിയിരുന്നു. അതിന്റെ ആക്സിലടക്കം കണ്ടു. അർജുന്റെ ട്രക്കല്ല, മനാഫിൻ്റെതല്ല എന്ന് സ്ഥിരീകരിച്ചിരുന്നു. തൊട്ട് താഴെ ഒരു 30 മീറ്റർ താഴെ നിന്ന് ഒരു ലോറിയുടെ സ്റ്റിയറിംഗ് ഭാഗം കൂടി, ക്യാബിൻ കൂടി, സ്റ്റിയറിംഗ് ക്യാബിൻ കൂടി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അർജുന്റെ വാഹനം അല്ല എന്നത് സ്ഥിരീകരിക്കുന്നു. മനാഫിന്റെ വാഹനമല്ല എന്ന് മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അർജുന്റെ ലോറിയുടേതല്ല.
ഭാഗമല്ല എന്ന്
ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അതേതെങ്കിലും പഴയ ലോറിയുടെ ഭാഗം, കാരണം നേരത്തെ മനാഫ് വ്യക്തമാക്കിയിരുന്നു
ശ്രീചേട്ടാ, ദൂരോട്ട് പോയി കഴിഞ്ഞാൽ ഓഡിയോ കിട്ടത്തില്ല.
അനൂപ്, ഇത് അർജുന്റെ ലോറിയുടേതല്ല.
പഴയ വാഹനം ഒരു പഴയ വാഹനത്തിന്റെ ടയറുകളാണ് കണ്ടെത്തിയത്. പഴയ ടയറിന്റെ രണ്ട് ടയർ ആക്സിലോട് കൂടിയാണ് കണ്ടെത്തിയത്. അതൊരു പഴയ വാഹനമായിരുന്നു എന്ന് മനാഫ് നേരത്തെ പറഞ്ഞിരുന്നു. അതൊരു പഴയ വാഹനമാണ്. പക്ഷെ ആ വാഹനത്തിനെ സംബന്ധിച്ച് ആരും ആ ഒരു വാഹനം അങ്ങനെ മിസ്സായി എന്ന തരത്തിൽ എന്ന തരത്തിൽ ക്ലെയിം ചെയ്തിട്ടുള്ള അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ആ കാര്യങ്ങൾ മുഖവിലക്കെടുക്കാം. അദ്ദേഹം വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ ഉയർത്തിയതും തന്റെ ലോറിയുടെ ഭാഗമല്ല, തന്റെ ഈ അർജുൻ ഓടിച്ച ട്രക്കിന്റെ ആ ഭാഗമല്ല എന്ന് പറയുന്നു.
അങ്ങനെയെങ്കിൽ ഈ വാഹനം ഏതാണ്, ഈ പ്രദേശത്തുണ്ടായിരുന്നതാണോ എന്ന് തുടങ്ങിയ ഉത്തരങ്ങൾക്ക് ഈ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത് ജില്ലാ ഭരണകൂടമാണ്.
എന്തായാലും ഈശ്വർ മാൽപെ രണ്ടിടത്തായി രണ്ട് ലോറിയുടെ ഭാഗമുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ഇതൊരു പഴയ വാഹനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പഴയ ലോറിയുടെ ക്യാബിനാണ് എന്നുള്ള കാര്യം അത് ആ സ്റ്റിയറിംഗിന്റെ ഘടന അനുസരിച്ച് നമുക്ക് മനസ്സിലാകും.
ആ രണ്ട് ഭാഗങ്ങളും ഉയർത്താൻ കഴിഞ്ഞു. അത് അദ്ദേഹം കണ്ടെത്തിയ രണ്ടിലും ആ ലോറിയുടെ ഭാഗങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതൊരു പഴയ ലോറിയാണ്, ആ ലോറിയുടെ ക്യാബിനാണ്. അങ്ങനെയെങ്കിൽ ആ ഭാഗം നേരത്തെ കണ്ടെത്തിയതും ഇപ്പോൾ കണ്ടെത്തിയതും ഒരു പഴയ ലോറിയുടെ ഭാഗമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒന്നിൽ മുൻഭാഗത്തെ രണ്ട് ടയറുകളും ഇരുമ്പ് റോഡുമായിരുന്നു. മറ്റൊന്ന് ഇപ്പോൾ രണ്ടാമത് ഉയർത്തിയത് ഒരു ക്യാബിന്റെ ഭാഗമാണ്.
അപ്പോഴും അത് അർജുന്റെ ട്രക്കല്ല, അർജുന്റെ വാഹനമല്ല.
അത് സ്റ്റിയറിംഗ് പാർട്സും അനുബന്ധ ഭാഗങ്ങളുമുള്ള ക്യാബിന്റെ ഭാഗമാണ് ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്.
നമ്മൾ കാത്തിരുന്നത് പോലെ അർജുന്റെ വാഹനത്തിന്റെ ഒരു സൂചനയും കഴിഞ്ഞ മണിക്കൂറുകൾ ഈ നിമിഷവും ഷിരൂരിൽ നിന്നില്ല.
പക്ഷേ മനാഫ് ഇപ്പോൾ തന്നെ അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇത് തന്റെ ലോറിയുടെ ഭാഗമല്ല എന്നുള്ളത്.
ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് അത്തരത്തിലൊരു സൂചന ലഭിച്ചിട്ടില്ല ഈ നിമിഷവും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു കാര്യം.
അതുകൊണ്ട് ഷിരൂരിൽ അർജുന്റെ ആ കണ്ടെത്തൽ, അത് കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും.
ഏറ്റവും ദുഃഖിപ്പിക്കുന്ന, അത്തരത്തിൽ വലിയ നിരാശ അത് പടരുന്നുണ്ട്. അത് അത്തരത്തിൽ പടരുന്നില്ല. അത് നോക്കാനും ആ തെരച്ചിൽ നടത്തി ഇവിടെ വന്നിട്ടുണ്ട്.
നിലവിൽ ആ ഭാഗം കൂടി കരയോട് അടുപ്പിച്ചിരിക്കുന്നു. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഇന്ന് അർജുന്റെ ലോറിയുടെ ഭാഗം ആയിരിക്കും ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുള്ളത്, അതായിരിക്കും കണ്ടെത്താൻ പോകുന്നത് എന്നായിരുന്നു.
അവരൊക്കെ ഈ തിരച്ചിലിന്റെ പുരോഗതി അറിയുന്നതിന് വേണ്ടി അവർക്കും നിരാശ പടരുന്ന കാഴ്ച, ഗ്രാമത്തിലെ ദൃശ്യങ്ങൾ ആണ് ഈ കാണുന്നത്. പഴയ ലോറിയാണിത്.
പക്ഷേ അതല്ല എന്ന് വ്യക്തമായിരിക്കുന്നു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് പ്രധാനപ്പെട്ട
രണ്ട്
ಲ್ಯಾಂಡ್ ಸ್ಲೈಡಿಂಗ್ ಆಗಬಾರ್ದು, ಲ್ಯಾಂಡ್ ಸ್ಲೈಡಿಂಗ್ ಹೋಗಿ ಮ್ಯಾನ್ ಸ್ಲೈಡಿಂಗ್ ಆಗಬಾರ್ದು.
അല്ല, എനിക്ക് ആവില്ല. എനക്കൊന്നും പറയാനാവില്ല. അവിടെ അവരുണ്ട്. കണ്ടിട്ട് ഇത്ര എല്ലാ വിഷയങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാ?
മാൽപെ ഇനിയും ശ്രമം തുടരുമോ?
മാൽപേ
ഇനിയും ശ്രമം തുടരുമോ? ഇനിയും എത്തുമോ ഗംഗാവലി പുഴയിൽ?
ആ നാളെ കാലം ഞാൻ 10 നാളെ ഞങ്ങള് ആ മൂന്നാളിലെ ബോഡി തെരച്ചിട്ട് ഞാൻ മേലെ പോകും.
കണ്ട സാധനങ്ങൾ ഇനിയും ഉണ്ടോ കൂടുതൽ?
ആ ഇപ്പൊ ഇത്ര കിട്ടി, ഇനി ഇത്ര കാണില്ല.
രണ്ട് സ്ഥലങ്ങളിലും അല്ല, അർജുന്റെ ലോറി അല്ല അല്ലേ?
അല്ല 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 അല്ല, കൺഫേം അല്ലത്.
എന്തായാലും മാൽപെ ഇനിയും എത്തും, ഈ വീണ്ടും പരിശോധിക്കും.
ആ എത്ത് ഞാൻ നാളെ ഉണ്ട്. നാളെ എപ്പ എത്ര പേർ നമുക്ക് പറയാം. അപ്പുറത്തനൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്യും കണ്ടിപ്പായി.
അല്ല, മാൽപെക്ക് എന്തെങ്കിലും കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു തരേണ്ടതുണ്ടോ?
അത് നാളെ ഇപ്പൊ എനിക്ക് ഇൻഡിപെൻഡൻസ് ഇത് കൊടുക്കുന്നത്.
ആ
എന്തായാലും ആ മാൽപെയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.
ഈശ്വർ മാൽപെയുടെ പ്രതികരണമാണ് നേരത്തെ.
അദ്ദേഹം ഈ ശ്രമം ഉപേക്ഷിക്കുന്നില്ല. നാളെ രാവിലെ തന്നെ വീണ്ടും സ്ഥലത്തെത്തി പരിശോധന തുടരുമെന്ന് ഈശ്വർ മാൽപെ വ്യക്തമാക്കുകയാണ്. നമുക്ക് മാൽപെ അദ്ദേഹത്തിന്റെ ദൗത്യം ഇന്നത്തേത് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ നാളെ എത്തും അദ്ദേഹം.
തകർന്നു പോയി എന്നുള്ള ഒരു ചോദ്യം ഉണ്ട്. മണ്ണ് ഒലിച്ചു വന്ന ആ വാഹനം അതേകൂടി താഴേക്ക് പതിച്ചതാണ് എങ്കിൽ അത് സ്വാഭാവികമായും എങ്ങനെയെങ്കിലും പൂർണ്ണ തോതിൽ അടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കായിരിക്കാം പക്ഷേ ഉണ്ടാകേണ്ടത്. എന്നാൽ ഇത് അതിനപ്പുറത്തേക്ക്.
എഞ്ചിൻ അവിടെ തന്നെ ഉണ്ടല്ലേ? എഞ്ചിൻ അവിടെ തന്നെ ഉണ്ടാവും. എഞ്ചിൻ പറഞ്ഞു പോകുന്നതാ.